Rahul ഗാന്ധിക്കും കോൺഗ്രസ് പാർട്ടിക്കുമെതിരെ ഗുരുതര ആരോപണവുമായി പ്രമുഖർ രംഗത്ത്. റിട്ടയർഡ് ജഡ്ജിമാരടക്കമാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ഇല്ലാതാക്കുന്നതിനും അതുപോലെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർക്കുന്നതിനുമാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നതെന്നാണ് ആരോപണം.
പതിനാറ് വിരമിച്ച ജഡ്ജിമാർ, നൂറ്റി ഇരുപത്തിമൂന്ന് റിട്ടയേർഡ് ഉദ്യോഗസ്ഥർ, പതിനാല് മുൻ അംബാസഡർമാർ, നൂറ്റി മുപ്പത്തിമൂന്ന് വിരമിച്ച സായുധ സേനാ ഉദ്യോഗസ്ഥർ എന്നിവരടക്കം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരാണ് തുറന്ന കത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഭരണഘടനാ സ്ഥാപനങ്ങൾക്കെതിരായ ആക്രമണം എന്ന തലക്കെട്ടോടുകൂടിയാണ് കത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാക്കൾ അടിസ്ഥാനരഹിതവും പ്രകോപനപരവുമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജ്യത്ത് ഒരു സ്ഥാപനപരമായ തകർച്ചയുടെ പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് കത്തിൽ കുറ്റപ്പെടുത്തുന്നു.
आर्मी पुलिस वेटरन्स ने, रिटायर्ड सीनियर ऑफिसर्स ने, जजेस ने और जो समाज और देश के लिए बहुत गंभीर और उसकी देश की सेवा के लिए समर्पित है, उन्होंने पत्र लिखा है। हमें घोर आपत्ति है कि जो हमारे यहाँ घुसपैठियों को निकाले जाने की प्रक्रिया हो रही है, उसमें हमारे इलेक्शन कमीशन को घेरने की कोशिश की जा रही है नाजायज तौर तरीके से, और घेरने के साथ साथ धमकाने की भी कोशिश की जा रही है कि रिटायरमेंट के बाद आपका पीछा किया जाएगा। ये एक अभूतपूर्व घटना है। इस प्रकार कभी किसी राजनीतिक दल ने हमारे जो संवैधानिक संस्थाएं हैं उनके ऊपर प्रश्न चिन्ह नहीं लगाया। बात यहीं समाप्त नहीं हो जाती। आपने फौज के ऊपर भी जातीयता का आरोप लगाया और इससे ज्यादा घटिया और गैर जिम्मेदाराना बात हो नहीं सकती है। आपने सुप्रीम कोर्ट, जुडिशरी और तमाम जगह पर जातीयता का जहर घोलने की कोशिश की, जो आपकी कुत्सित मानसिकता का द्योतक है। आप में जरा सी भी अगर शर्म हया बाकी है, आप देश से क्षमा मांगिए और हमारे इंस्टीट्यूशन से क्षमा मांगिए, क्योंकि देश में घुसपैठियों के लिए कवर फायर देने के लिए कोई औचित्य नहीं है। ये घुसपैठिए हैं और ये बाहर जाएंगे। अगर आप इतने ही गंभीर थे तो आप जो आवेदन पत्र आपसे मांगा गया था, शपथ मांगा गया था, आप वो प्रस्तुत कर लेते, आप स्पेसिफिक शिकायत कर लेते, वो आपके द्वारा किया नहीं गया। इस पे जरा सोचिए।
സായുധ സേനയുടെയും നീതിന്യായ വ്യവസ്ഥയുടെയും വിശ്വാസ്യതയെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇ സി ഐയുടെ സമഗ്രതയെ ആക്രമിക്കുന്നത് എന്നും കത്തിൽ എടുത്തു പറയുന്നു. വോട്ട് മോഷണം പോലുള്ള ആരോപണങ്ങൾ ആവർത്തിക്കുന്ന രാഹുൽ ഗാന്ധി തന്റെ വാദങ്ങൾ തെളിയിക്കുന്നതിന് ഔപചാരികമായ പരാതിയോ സത്യവാങ്മൂലമോ സമർപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ഒപ്പിട്ടവർ ചൂണ്ടിക്കാട്ടി. കൂടാതെ കമ്മീഷൻ ബി ജെ പിയുടെ ബി ടീം പോലെ പ്രവർത്തിച്ചുവെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളും പരിശോധനയിൽ തകർന്നുപോയെന്നും കത്ത് വാദിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട നേതാക്കൾ തങ്ങളുടെ വിശ്വാസ്യത പുനഃസ്ഥാപിക്കുന്നതിന് പകരം ഭരണഘടനാ സ്ഥാപനങ്ങളെ ആക്രമിക്കുകയാണ്. സുതാര്യതയും നിയമപരവുമായ ഉത്തരവാദിത്തം തുടരണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് മാന്യമായ പെരുമാറ്റം നിലനിർത്തണമെന്നും രാഷ്ട്രീയ നേതാക്കളോടും കത്ത് ആവശ്യപ്പെടുന്നു.